നിങ്ങളൊരു അധ്യാപകനോ ഗായകനോ ആണോ? ഹൈ പിച്ച് പാടാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ടോ? ക്ലാസ് എടുക്കുമ്പോൾ തൊണ്ട പൊട്ടുന്നതായി തോന്നാറുണ്ടോ? അമിതമായ ശബ്ദത്തിന്റെ ഉപയോഗം മൂലം സ്വനപേടകത്തിൽ അഥവാ ശബ്ദപാളിയിൽ ഉണ്ടാകുന്ന ചെറിയ തടിപ്പുകളെയാണ് വോക്കൽ നോഡ്യൂൾ എന്നുദ്ദേശിക്കുന്നത്. സാധാരണയായി ഇത് കണ്ടുവരുന്നത് അധ്യാപകർ, ഗായകർ, പ്രാസംഗികർ എന്നിവരിലാണ്. ശബ്ദം അടഞ്ഞു പോവുക, ഹൈ പിച്ച് എടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, വൈകുന്നേരമാകുമ്പോൾ ശബ്ദത്തിന് കാര്യമായ പതർച്ച അനുഭവപ്പെടുക, ശബ്ദത്തിന് ക്ഷീണം അനുഭവപ്പെടുക ഇവയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അടുത്തുള്ള ഇ എൻ ടി വിദഗ്ധന്റെ സമീപത്തെത്തി പരിശോധനയ്ക്ക് വിധേയരാവേണ്ടതാണ്. ഇതേ ലക്ഷണങ്ങളോട് കൂടിയുള്ള മറ്റസുഖങ്ങളിൽ നിന്നും നമ്മൾ ഇത് വേർതിരിച്ച് അറിയേണ്ടത് ആവശ്യമാണ്. ശരിയായ രീതിയിൽ ശബ്ദം ഉപയോഗിക്കുകയും പൂർണ്ണമായി സംസാരത്തിന് നിയന്ത്രണം വരുത്തുകയും ചെയ്താൽ കാര്യമായ വ്യത്യാസവും പൂർണ്ണ ചികിത്സയും സാധ്യമാകുന്ന അസുഖമാണ് ഇത്. സംസാരം അഭ്യസിക്കുന്നതിനായി ഡോക്ടറുടെ സഹായത്തോടെ നിങ്ങൾ നേടേണ്ടതുമാണ്. അമിതമായ ചായ, കാപ്പി ഇവയുടെ ഉപയോഗം, പൂർണ്ണമായ പുകവലി വർജിക്കൽ ഇവ ഇതിന് അത്യന്താപേക്ഷിതമാണ്.